രക്ഷയുടെ അടയാളമാണ് കുരിശ്. ക്രിസ്ത്യാനികൾ അധിവസിക്കുന്ന ഇടങ്ങളിലെല്ലാം കുരിശുകൾ സ്ഥാപിക്കുക പതിവാണ്. ഇത്തരത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുരിശുകൾ കാണാൻ സാധിക്കും. ഇതിൽ വലിപ്പം കൂടിയ മൂന്ന് കുരിശുകളാണുള്ളത്. മിഷിഗണിലെ ക്രോസ് ഇൻ the Woods എന്ന തീർത്ഥാടന കേന്ദ്രത്തിലെ അമ്പത്തഞ്ചടി ഉയരമുള്ള ക്രൂശിത രൂപമാണ് ലോകത്തിലെ രണ്ടാമത്തെ വലിയ ക്രൂശിത രൂപം. രണ്ടായിരത്തിയാറ് സെപ്റ്റംബർ പതിനഞ്ചിന് the United State Conference of Catholic Bishops ആണ് ക്രോസ് ഇൻ the Woods ഔദ്യോഗികമായി catholic തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. വലിയ മരക്കുരിശും വെങ്കലം കൊണ്ട് നിർമ്മിച്ച തൂങ്ങപ്പെട്ട ക്രിസ്തുവിന്റെ രൂപവുമാണ് തീർത്ഥാടന കേന്ദ്രത്തിന്റെ പ്രധാന ആകർഷണം. ശില്പിയായ മാർഷൽ ഫെഡ്രിക്സ് ആണ് ഇത് നിർമ്മിച്ചത്. ഈ തീർത്ഥാടന കേന്ദ്രത്തിന് പുറത്തും അകത്തും ചാപ്പലുകളും നിരവധി ആരാധന കേന്ദ്രങ്ങളും ഡോൾ മ്യൂസിയവും ഉണ്ട്. എല്ലാ ദിവസങ്ങളിലും വിശ്വാസികൾക്കായി വിശുദ്ധ കുർബാനയും ഇവിടെയുണ്ട്. മിഷിഗണിലെ ഏറ്റവും പ്രശസ്തവും ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ആരാധനാലയങ്ങളിൽ ഒന്നാണ് Cross in the Woods. Crucifix in Bardstown, Kentucky. U എസിലെ കെന്റുക്കിയിലെ ക്രൂസിഫിക്സ് ഇൻ ബാഡ്സ്റ്റൗൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് നിർമ്മിച്ചത്. അറുപതടിയാണ് ഈ ക്രൂശിത രൂപത്തിന്റെ ഉയരം. സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച കുരിശും സ്റ്റീൽ കമ്പികൾ കൊണ്ട് നിർമ്മിച്ച ക്രിസ്തുവിന്റെ രൂപവുമാണ് ഇതിലുള്ളത്. മറ്റു ക്രൂശിത രൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ രൂപം. Crucifix in Colombia. കൊളംബിയയിലെ ഹുയില പട്ടണത്തിൽ Blood of Christ spiritual park എന്ന് അറിയപ്പെടുന്ന ഒരു ചാപ്പലിന് മുകളിലാണ് ഈ ക്രൂശിത രൂപം ഉള്ളത്. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് അടി ഉയരമുള്ള ഈ ക്രൂശിത രൂപം കിടക്കുന്ന രീതിയിലാണ്. ക്രൂശിത രൂപത്തിനടിയിലുള്ള ചാപ്പലിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിനായി നിരവധി പേരാണ് എത്തുന്നത്.